അപ്പോൾ എവിടെ നിന്നാണ് ഈ പണമുള്ളത്? ഈ പണത്തിൻ്റെ സോഴ്സ് എന്താണ്? ഈ പണത്തിൻ്റെ സോഴ്സ് കരുവന്നൂരിലെ കൊള്ളയുടെ ഭാഗമായ തൊണ്ടി മുതലാണോ എന്ന് പോലീസ് കണ്ടെത്തേണ്ടിയിരുന്ന, അന്വേഷണ സംഘം കണ്ടെത്തേണ്ടിയിരുന്ന ആ തൊണ്ടി മുതലായ പണമാണോ ഈ പണത്തിൻ്റെ സോഴ്സ് എന്ന് വ്യക്തമാക്കപ്പെടേണ്ടതായിട്ടുണ്ട്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ശ്രീമതി KB Nafeesa തെരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ഉള്ളറ കഥകൾ ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചേറെ ദിവസങ്ങളായി കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ CPMൻ്റെ ലോക്കൽ സെക്രട്ടറി മുതൽ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയൻ വരെയുള്ള മുഴുവൻ നേതാക്കന്മാരും തുടർച്ചയായി പത്രസമ്മേളനങ്ങൾ നടത്തി മറ്റത്തൂരിനെ പറ്റി മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ച ജാഫർ മാഷ് അന്ന് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയതിൽ തെറ്റുപറ്റി എന്നുള്ള രീതിയിലാണ് ആദ്യഘട്ടത്തിലൊക്കെ പ്രതികരിച്ചിരുന്നതും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അദ്ദേഹം പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അത് തെറ്റുപറ്റിയതല്ല എന്നും അത് കൃത്യമായൊരു ഓഫറിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ വോട്ട് ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് ഇന്ന് ജാഫർ മാഷിൻ്റെ തന്നെ ഒരു ഓഡിയോ സന്ദേശം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മുസ്തഫയുമായി സംസാരിക്കുന്ന ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. ആ ഓഡിയോ സന്ദേശത്തിൽ ജാഫർ മാഷ് വളരെ കൃത്യമായി പറയുകയാണ്, ഇത് ജീവിതം സുരക്ഷിതമാക്കപ്പെടുന്ന ഒരു ഓഫറാണ്. നോക്കൂ, ജനാധിപത്യത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളെ ജീവിതം സുരക്ഷിതമാക്കുന്ന ഓഫറുകളുമായി എന്നു മുതലാണ് CPM സമീപിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ രാഷ്ട്രീയം നമ്മൾ ഇന്നലകളിൽ കേരളത്തിനകത്ത് പരിചിതമായൊരു രാഷ്ട്രീയമല്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പണക്കെട്ടുകളുമായി ജയിച്ചു വരുന്ന ജനപ്രതിനിധികളെ കയ്യിലെടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ നമ്മൾ നിരന്തരമായി കണ്ടിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ സമാനമായ ഒന്ന് ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയത്തെ വിമർശിക്കുന്ന കേരളത്തിലെ CPM ഉൾപ്പെടെ CPMൻ്റെ നേതാക്കന്മാരാരും അവിടെ വിലക്കെടുക്കപ്പെടാറില്ല, ആരും തന്നെ വില കൽപ്പിക്കാവുന്ന ഒരു സാഹചര്യത്തിലും ഉണ്ടാകാറുമില്ല. പക്ഷെ കേരളത്തിനകത്ത് CPM ഇത്തരത്തിലൊരു സമീപനം നടത്തുന്നെന്ന് പറയുമ്പോൾ അതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തപ്പെട്ട തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റിൽ ഇത്തരത്തിലൊരു സമീപനം നടത്തുന്നെന്ന് പറയുമ്പോൾ എവിടെയാണ് ഇന്ന് അധികാരം തലയ്ക്ക് പിടിച്ച, അധികാരത്തിൻ്റെ എല്ലാ സുഖശീതളമായ സൗകര്യങ്ങളും തലയ്ക്ക് പിടിച്ച CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി എത്തി നിൽക്കുന്നതെന്ന് കേരളത്തിലെ പൊതുസമൂഹം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ 50 ലക്ഷമാണ് ഓഫർ ചെയ്തിട്ടുള്ളത് എന്നാണ് ജാഫർ മാഷ് പറഞ്ഞത്. 26-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സ്വാഭാവികമായി മനസ്സിലാക്കുന്നത് 26-ന് മുമ്പ് ആ പണത്തിൻ്റെ ഒരു ഗഡുവെങ്കിലും കൈമാറിയിട്ടുണ്ടാകുമെന്നുള്ളതാണ്. ആ പണം കിട്ടിയിട്ടില്ല എന്നോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഓഫർ ഇല്ലായിരുന്നുവെന്നോ ഇതുവരെ ജാഫർ മാഷ് പറഞ്ഞിട്ടില്ല. ആ ഓഡിയോ സന്ദേശം കൃത്യമാണ് എന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രതികരിക്കുകയും ചെയ്തു.